സ്വർഗപുത്രി നവരാത്രി. Hello hello, നമസ്കാരം. കേൾക്കുന്നുണ്ടോ? ഹലോ, ഒന്നും കേൾക്കുന്നില്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? യെസ് യെസ്, കേൾക്കുന്നു. പറയൂ പറയൂ, എന്താണ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു സുഖമായിരിക്കുന്നു. ഞാൻ ഒന്നും കേൾക്കുന്നില്ല എന്ന് വിചാരിച്ചു. നദിറെ, ഞാൻ നിനക്ക് കുറേ മെസ്സേജ് അയച്ചിരുന്നു, വിളിച്ചിരുന്നു, കണ്ടില്ല. നമ്മളെ വിഷ്വൽ സ്റ്റോക്ക് മീഡിയയിൽ കുറച്ച് സമയം ഉണ്ടായിരുന്നു, ഒരു അരമണിക്കൂർ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിൽ നാദിറ മഴയുണ്ടോടാ? ടെസു മഴയുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു, മണവാളൻ വരും നേരം.
അതൊക്കെ ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്.
അത് ഇതിപ്പോൾ മീൻ കിടക്കണോ? അതത്രേ ഉള്ളൂ, അത് വെച്ച് അവസാനിക്കും. മഴ എപ്പോ ഇപ്പോൾ ഇല്ല. ഇവിടെയും മഴ അങ്ങനെ കാര്യമായിട്ടില്ല. ഇന്ന് ചുട്ട വെയിൽ. ഇന്ന് കളക്ടർ ഇവിടെ അവധിയൊക്കെ പ്രഖ്യാപിച്ച് സ്കൂൾ കുട്ടികൾക്ക് അവധിയൊക്കെ കൊടുത്ത കാരണം ഞങ്ങൾ ഇങ്ങനെ പിള്ളേരൊക്കെ ആയിട്ടൊന്ന് പുറത്ത് പോയി. ഞങ്ങളല്ല, ഞാൻ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാനും ഇത്തയും പിള്ളേരൊക്കെ കൂടെ ഒന്ന് പുറത്ത് പോയി. അപ്പോൾ ഫുള്ള് മഴ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നാളെ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ വെറും മോഹമായി പോയി, അതിൻ്റെ വ്യാമോഹമായി പോയി. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ലൈക്ക് വന്നില്ലല്ലോ. ടസു മറന്നുപോയോ ലൈക്ക് ചെയ്യാൻ? മറന്നുപോയോ? അതാ നാദർ മറന്നുപോയോ ലൈക്ക് ചെയ്യാൻ? എൻ്റെ കൽവിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ. വേണ്ട പൊന്നു, വേണ്ട വേണ്ട വേണ്ട. ഏ ഉള്ള മഴ ഇന്നാണ് കുറച്ച് നേരം ഒന്ന്. ആരിത്? ഐസിനോ? ഐസിനി എന്താണ് വിശേഷം? നദറെ, ഐസിന് വന്നിട്ടുണ്ട്, ഒരു സലാം പറയൂ. എവിടെയായിരുന്നു ഐസിന്? ഐസിൻ്റെ ഒരു ഷോർട്സ് കണ്ടിരുന്നല്ലോ ഇന്ന് ഞാൻ. അത് ഐസിൻ തന്നെ എഴുതി കൂട്ടി ചെയ്ത് സംഭവമാണോ? നാദിർ ഷാ എന്ന് വിളിക്കുന്നുണ്ട്. ഐസിൻ തന്നെ എഴുതിയതാണോ അത്? ആ വരികളൊക്കെ എനിക്കായി നീ, നിനക്കായി ഞാൻ. കുഴപ്പമില്ല, നിങ്ങൾക്ക് ഒഴിവ് പോലെ കാണുമ്പോൾ, ഇനിയിപ്പോൾ ലൈവിൽ വരാൻ പറ്റിയില്ലെങ്കിലും അതൊക്കെ ഒന്ന് കാണുമ്പോൾ കുറച്ച് നേരം കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്താലും മതി കേട്ടോ. ലൈവിൽ തന്നെ വന്ന് കുറേ നേരം ഇരിക്കാനൊന്നും നമ്മൾ പറയില്ല. അത് കുറച്ച് സമയമെങ്കിലും കാണുക, നമ്മൾ ലൈവിലൊക്കെ ഇരിക്കണ പോലെ തന്നെ. അപ്പോൾ അത് കണ്ടിരിക്കുക, കേൾക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് കാണുക, അതുപോലെ അതിനൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും നിങ്ങളൊക്കെ ഇവിടെ നമ്മൾ Live ടൈമിൽ വന്നില്ലെങ്കിലും അത് കാണുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും കേട്ടോ. ആ ഞാനത് കണ്ടിരുന്നു. ഞാൻ രണ്ട് മൂന്ന് തവണ അത് കണ്ടു. ലൈക്ക് ഒരു തവണ അല്ലേ ലൈക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു തവണ ലൈക്ക് ചെയ്തു, കമൻ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കായി നീ, നിനക്കായി ഞാൻ. മഴയോടുള്ള അടങ്ങാത്ത ആഗ്രഹമാണ് എല്ലാം കേട്ടുറങ്ങി, എല്ലാം കെട്ട് ഇറങ്ങിന്നല്ലേ. ആഹാ. പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ, ഗന്ധർവഗാനമീ മഴ, തോരാത്ത മോഹമാ മഴ, ആദ്യാനുരാഗമീ മഴ. അങ്ങനല്ലേ? ഞാൻ വേറെ ലൈവിലായിരുന്നു. ആണോ? ആഹാ, നോട്ടി വന്നില്ല എന്ന് പറയുന്നത്. അവിടുത്തെ ഏത് ലൈവിലായിരുന്നു? നമ്മുടെ ഞാൻ പുറത്തായിരുന്നു ആ സമയത്ത്. ഞാനിവിടെ പത്തര പതിനൊന്ന് മണി ഇവിടെ എത്തിയപ്പോൾ പതിനൊന്ന് മുതൽ പതിനൊന്നര വരെ നമ്മൾ നമ്മുടെ ചെറിയ മറ്റേ മെയിൻ ചാനലിൽ ഒരു Live ചെയ്തു. ഉറങ്ങാനായില്ലേ മമ്മൂക്ക എന്ന് ചോദിക്കുന്നുണ്ട്. ഉറങ്ങാനായി, ഉറങ്ങാനായി. അപ്പോൾ മറ്റേ ബിഗ് ബോസ് ഉണ്ടല്ലോ, ബിഗ് ബോസും സ്റ്റോറി റീഡിങ്ങും ഒക്കെയാണ് താത്ത. അപ്പോൾ അത് കഴിഞ്ഞ് കിടക്കുമ്പോഴേക്കും നമ്മളിത് സ്റ്റോപ്പ് ചെയ്യും, അതുവരെയുള്ള സമയം. അപ്പോൾ ഞങ്ങൾ പുറത്തായിരുന്നു. പതിനൊന്ന് ആയി ഇവിടെ എത്തിയപ്പോൾ വന്ന ഉടനെ അതിലൊരു അരമണിക്കൂർ Live ചെയ്തു. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വന്നു. ഇപ്പോൾ ഇരുന്നപ്പോൾ സ്റ്റോറി റീഡിങ്ങിലാണ്. അപ്പോൾ അത് വായിച്ച് കഴിയുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ ഇത്തിരി നേരം ഇവിടെ ഒന്ന് വന്നതാണ്, ആരെങ്കിലുമൊക്കെ വന്നെങ്കിൽ കൂടെ കുറച്ച് നേരം വർത്തമാനം പറയാലോ എന്ന് വിചാരിച്ചിട്ട്. ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ ഈ ചാനൽ തുടങ്ങിയിട്ട്. ജസ്റ്റ് മൂന്ന് മാസമായിട്ടുള്ളൂ ഈ ചാനൽ തുടങ്ങിയിട്ട്. മൂന്ന് മാസം കൊണ്ടൊരു പത്തഞ്ഞൂറ് അവേഴ്സായി. നാദിർ ഷാ ചിരിക്കുന്നുണ്ട്.
നാദിർ എന്താ പറഞ്ഞ്? അല്ല പിന്നെ കാര്യമായിട്ട് മഴ കിട്ടിയാൽ പിന്നെ എന്താ ചെയ്യാ? അങ്ങനെ ആഹാ, കൂടുതലായിട്ട് മഴ കിട്ടിയാലല്ലേ. ആരുടെ ലൈവിലായിരുന്നു ഐസിന്? ഞാനിന്ന് വരുമ്പോൾ വരുന്ന വഴിയിലൊരു ഷോപ്പ് ഉണ്ട്, അയാസീൻ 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 അങ്ങനെ എന്താണ്. അപ്പോൾ ഐസിൻ്റെ പേര് ഓർമ്മ വന്നു എനിക്ക്. യെസ് ഐസിൻ, മൊത്തം മഴയുടെ സ്റ്റാറ്റസ് ആയിരുന്നു. ആഹാ, പക്ഷെ നമ്മൾ മാത്രം മഴ സ്റ്റാറ്റസ് ഇട്ടില്ല കേട്ടോ. ഞാനിന്നൊരു പക്ഷികളെ പറ്റി നമ്മളിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഓ ആ അത് ഇതിലല്ല, അത് ഞാൻ ഇൻസ്റ്റയിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, കണ്ടിരുന്നു. അത് ഇൻസ്റ്റയിലിട്ട് ഇൻസ്റ്റയിലും എഫ് ബിയിലും ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു? ഇതൊക്കെ എൻ്റെ ഓൺ വീഡിയോസാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് എടുക്കണമെന്നല്ല, നമ്മൾ യാത്ര ചെയ്ത് പോകുന്ന വഴികളിലൂടെയുള്ള സംഭവം. யாருது சூறாபியா? எப்படி இருக்கு சூறாபி? சௌக்கியமா? எப்படி சாப்பாடெல்லாம் முடிஞ்சா? അജിനെ നമ്മുടെ സൂറാബി ഫാത്തിമോള് വന്നില്ല, ഫാത്തിമോള് ഉറങ്ങിയിട്ടുണ്ടാവും. ഫാത്തിമോള് നമ്മുടെ നാട്ടുകാരൻ്റെ ലൈവിലുണ്ടായിരുന്നു. ഇതെവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ചാവക്കാട്, പാവറട്ടി, കുന്നംകുളം, കേച്ചേരി, ചൂണ്ടൽ എന്ന പ്രാന്തപ്രദേശങ്ങളാണ് കേട്ടോ. ഗുരുവായൂർ പരിസരങ്ങളൊക്കെയാണ്. ഓൾവേസ് ഫേസ്ബുക്ക്. അതെ അതെ, ഓൾവേസ് ഫേസ്ബുക്ക്. ഏ നമ്മൾ ഫേസ്ബുക്കിൻ്റെ ആൾക്കാരാണ് അല്ലടാ നാദർ? Facebook, Insta. Swathi സ്നേഹം വായിച്ചിട്ടുണ്ട് ഐസിന്. സ്വാതി എന്ന് ഒളിച്ച് നോക്കുന്നുണ്ട് നാദർ. എന്തിനാണ് ഒളിച്ച് നോക്കുന്നത്? സ്വാതി ലൈക്ക് അടിച്ചില്ല കേട്ടോ വന്നിട്ട്. സ്വാതി ലൈക്ക് അടിച്ചില്ല. ഐസിനെ സ്നേഹം വായിച്ചിട്ടുണ്ട് സൂറാബി. സൂറാബിക്ക് ഇന്ന് എന്തായിരുന്നു ഫുഡ്? സൂറാബിയുടെ കൊല്ലം കറക്കമൊക്കെ കഴിഞ്ഞ. Insta I D Insta I D മുകളിൽ പോയാൽ കിട്ടും. നമ്മുടെ പ്രൊഫൈലുണ്ട് ഇൻസ്റ്റ I D. നമ്മുടെ പ്രൊഫൈലിൽ ഇൻസ്റ്റ I D ഇട്ടിട്ടുണ്ട് കേട്ടോ. പി എം എ ചിരിക്കുന്നുണ്ട് പി എമ്മിനെ വിളിച്ചിട്ട്. ഐസിൻ്റെ ഇൻസ്റ്റ ഏതാ? സെയിം തന്നെ. വേറെ ഏതോ ഐസിന് ഞാൻ പരിചയമില്ലാത്ത ആൾക്കാരായ കാരണം ഒന്നും ചെയ്തില്ല. കുറേ റിക്വസ്റ്റുകൾ വന്ന് എടുക്കുന്നുണ്ട്. അതിൽ നിങ്ങളെ പേര് പക്ഷേ എനിക്ക് പരിചയമില്ലാത്ത കാരണം ആരൊന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഞാനൊന്നും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഇട്ടിട്ടുണ്ട്. എത്ര ഐഡിയ റിക്വസ്റ്റ് വന്ന് എടുക്കണമെന്നറിയോ? അത് എല്ലാം ഞാൻ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അറൗണ്ട് തൗസൻഡ് പ്ലസ് എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റ് ആവും, ഫോളോവേഴ്സ് ആവും. പക്ഷേ ഞാനൊന്നും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പരിചയം അങ്ങനെ അറിയുന്ന ആൾക്കാർ വരുമ്പോൾ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും. കുറേ ആളുകൾ വന്ന് പിന്നെ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അറിയണവരൊന്നും ആവണ്ടെന്നൊക്കെ പറയും. പക്ഷെ അത്ര നമുക്കറിയുന്ന കുറച്ചെങ്കിലും അറിയുന്ന രീതിയിലുള്ളവരെ മാത്രമേ ആഡ് ചെയ്യുള്ളൂ. സ്വാതി മൊത്തം സങ്കട കവിതകളാണല്ലോ. അതെ അതെ അതെ, ഇന്ന് സ്വാതിക്ക് പിറവിക്ക് ശേഷം അത് ഇതൊക്കെ ഞാൻ കണ്ടു. പിറവിക്ക് ശേഷമല്ലല്ലോ സ്വാതിയുടെ ഇതിലുണ്ടായിരുന്നത്. ഏതായിരുന്നു സ്വാതി? സ്വാതിയുടെ കവിത ഏതായിരുന്നു? മറ്റേ കവിത ഉണ്ടല്ലോ, ആ മഞ്ഞപ്പൂവിൻ്റെ ഒരു ഇതിട്ടിട്ടുള്ളൊരു കവിത ഉണ്ടായിരുന്നല്ലോ, അത് ഏതായിരുന്നു ആ കവിത ഇട്ടത്? ആ, എന്നെ പ്രണയിച്ച കാട്ടുപൂവേ ഭ്രാന്തനെന്നെന്നെ നീയും വിളിക്കണം എന്ന കവിത. അത് കഴിഞ്ഞിട്ട് വേറെന്തോ ഉണ്ടായിരുന്നു, ഞാനത് കാണാൻ പറ്റിയിട്ടില്ല. പിറവിക്കു ശേഷം ഞാനും ചെയ്തു, ഇക്കയും ചെയ്തില്ല. അതെ, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മോനിക്ക് ചെയ്യണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനക്ക് വരികൾ പഠി ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ അവൻ്റെ കവിത അടുത്ത് തന്നെ അതിൽ റിലീസാവും കേട്ടോ. അത് ചിലപ്പോൾ അടുത്ത് തന്നെ അവൻ്റെ കവിതകളും വരും. പിറവിക്ക് ശേഷം ഐസിൻ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടില്ലല്ലോ. അത് കണ്ടിരുന്നോ? ഐസിൻ്റെ പിറവിക്ക് ശേഷം ഞാൻ കണ്ടിരുന്നോ? പിറവിക്കു ശേഷം ഓ എന്തായിരുന്നു അതിൻ്റെ വരികൾ? ആ, അത് ഞാൻ കണ്ടിരുന്നല്ലോ. ഓരോ നിമിഷവും മരണത്തിലേക്കുള്ള യാത്ര, മരണത്തിലേക്കുള്ള യാത്ര, ഞാനെന്തു നേടി ഈ മണ്ണിൽ, നീ എന്തു നേടി ഈ മണ്ണിൽ, ഞാനെന്തു നേടി ഈ മണ്ണിൽ, നീ എന്തു നേടി ഈ മണ്ണിൽ, നേടിയതെല്ലാം മണ്ണിനു നൽകി മണ്ണിലേക്കുള്ള യാത്ര. കണ്ടിരുന്നു കണ്ടിരുന്നു. അത് അത് ഞാൻ ഞാൻ ചോദിച്ചു, അതും വേറെ ഒരെണ്ണം അതിലൊക്കെ നീ എഴുതി ഇട്ടത് തന്നെയാണോ, നിൻ്റെതായ ക്രിയേറ്റീവ് ആണോ എന്ന് ചോദിച്ചത്, അത് വേറെ എവിടെയെങ്കിലും കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടാണോ എന്നറിയാൻ ചോദിച്ചത്. അത് ആ വീഡിയോകളൊക്കെ അങ്ങനെ ഇടുന്ന വീഡിയോകൾ അതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ നീ തന്നെ ടൈപ്പ് ചെയ്തിട്ടതാണോ എന്നറിയാൻ ചോദിച്ചതാണ്. സ്വാതി എന്തായിരുന്നു ഫുഡ്? സ്വാതി ഇല്ല, ഇപ്പം വിളിച്ചു വരുമ്പോൾ സ്വാതി തന്നെ ആയി പോണ്. ഐസിൻ, ഐസിൻ്റെ ഫുൾ നെയിം ഇങ്ങനെ തന്നെയാണോ? ഐസിൻ തന്നെയാണോ? നാദിറ എന്നെന്താ കഴിച്ചത്? ഇന്നും നീ റൊട്ടിയും മറ്റേ പീനട്ട് ബട്ടറൊക്കെ തന്നെയാണോ ഇന്നും? ഇന്നെന്തായിരുന്നു ഫുഡ്? ഓമലാളി കണ്ണാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ചു.
കടപ്പാട് ചാറ്റ് ജി പി ടി. ഏഹേ, നമുക്ക് പിന്നെ കടപ്പാടില്ല, ആരോടും കടപ്പാടില്ല. നമുക്ക് തോന്നുന്ന വരികൾ. ഞാനിന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നു നിങ്ങൾ ആരെങ്കിലും ആ പോസ്റ്റ്? എന്താണെന്നൊന്നും ചോദിക്കണ്ട, വായിച്ചാൽ മാത്രം മതി, അറിഞ്ഞാൽ മാത്രം. അനിയത്തിപ്രാവിന് പ്രിയമിവർ നൽകും ചെറുതരി സുഖമുള്ള നോവും. ഉണ്ട് ഉണ്ട്, നല്ല മറവിണ്ട്, നല്ല മറവുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. കാരണം ഇത് ഞാൻ അത്രത്തോളം തലയിൽ കൊടുക്കില്ല. പിന്നെ നിങ്ങളൊക്കെ ഓർത്തിരിക്കണതെന്ന് വെച്ചാൽ നിങ്ങളെന്നും വരുന്നുണ്ട്, നമ്മളോട് മിണ്ടുന്നുണ്ട്, പറയുന്നുണ്ട്, അങ്ങനെയുള്ള സൗഹൃദമുള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഓർക്കുന്നത്. ബാക്കിയൊന്നും ഞാനങ്ങനെ ഓർത്തിരിക്കാറില്ല. നമുക്ക് ആവശ്യമുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ തലയിൽ ചിന്തിച്ച് കേട്ടില്ല, അതുകൊണ്ടാണ്. വായിച്ച് ലൈക്ക് അടിച്ച് കമൻറ്റ് ഓഫ്. ഏ കമൻറ്റ് ഓഫോ? എന്താ കമൻറ്റ് ഓഫ്? കമൻ്റ് ഇട്ടുണ്ടല്ലോ. എനിക്ക് ഉണ്ട്, എനിക്കിന്ന് ആന. ആഹേ, അത്ര വലുതാണ്? ഏ അങ്ങനെയൊക്കെ ഉണ്ടാ? അതെങ്ങനെ ഓംലേറ്റ് ഓംലേറ്റ് പോലെയാണോ, ബുൾസൈ ആണോ, പിന്നെ ചിക്കി പൊരിച്ചതാണോ, എന്താണെന്നുള്ളതും കൂടെ പറയും കേട്ടാ. ഐസിനെ എഴുതിയതൊക്കെ എനിക്കും കൂടെ അയച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഐസിനെ നമ്മുടെ നാദർ ചോദിച്ചത് കേട്ടില്ലേ? എഴുതിയതൊക്കെ ഞാൻ ഇടയ്ക്ക് എഴുതുന്ന എൻ്റെ വരികൾ എഴുതുന്നത് ഞാൻ ആദ്യം നാദറിൻ്റെ പോസ്റ്റിൽ ഇട്ട് കൊടുക്കും അല്ലേ നാദിറെ? എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചിലപ്പോൾ യാത്രയിലാവും അത് ഓർമ്മ വരിക, ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അപ്പോൾ അത് മറന്നു പോവാതിരിക്കും. ഞാൻ അപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യും, അങ്ങനെ നാദിറിന് അയച്ചു കൊടുക്കും. എന്നിട്ട് ആവശ്യം വരുന്ന സമയത്ത് നാദിറിൻ്റെ അത് കോപ്പി എടുക്കും, പേസ്റ്റ് ചെയ്യും, ഞാൻ ഇവിടെ കാര്യങ്ങൾ ചെയ്യും. എൻ്റെ പേര് പറയൂ എന്ന് പറയുന്നുണ്ട്. ഐസിനെ എന്നെ കൊടുക്കരുത്, ചതിക്കരുത് ഐസിനെ, സത്യം പറഞ്ഞ ഏ എന്നെ കൊടുക്കരുത്. ഐഷ അല്ലല്ലോ, ഐഷ എന്നാ പേര് പറഞ്ഞ? അല്ല, ഐഷ എന്നല്ലല്ലോ പേര് പറഞ്ഞ. സത്യം പറഞ്ഞ ആ പേര് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഈ പേര് മാത്രമേ ഓർമ്മയുള്ളൂ, ഐസ എന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. സാധിക്കുന്ന ചിക്കൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, നാദിർ ഷാ ഡൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ മറ്റേ മനുഷ്യനെ കുഴക്കണ ചോദ്യങ്ങൾ ചോദിച്ചെന്നെ നട്ടപ്പിരാന്താക്കി, അരിപ്പും തിരിപ്പും കോതള മംഗള പരിപ്പു പന്ത്രണ്ടാനയും കുതിരയും തിരക്കിട്ട് വടക്കിട്ട് വൈനാമ്പള്ളിക്കെന്തിന് പോയി, അമ്മുള്ള അരക്കല ചേരക്കല നന്നായെണ്ണ കച്ചി കുടിച്ചവളേ, ഇവിടെ ആർക്കെങ്കിലും അറിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഐസി, നീ എന്നെ ചതിക്കല്ലേ പ്ലീസ്, ദയവ് ചെയ്ത് ഒരിക്കൽ കൂടെ എനിക്ക് ആ പേരൊന്ന് പറഞ്ഞു തരൂ. എനിക്കെന്നല്ല, ഇവിടെ ഇരിക്കുന്നവർക്കൊരു ആ പേര് പറഞ്ഞു തരൂ. ആയിരം ഫർഹാന നിന്നെ കിട്ടാൻ ആശ വെച്ച്. സ്വാതി പോ, സ്വാതി എവിടേക്ക് പോണു? ഇന്ന് ഇവിടെ പാട്ടൊന്നുമില്ലേ? ഞാൻ പോണു. പാട്ടല്ലേ പാടുന്നു, പാട്ട് കേൾക്കുന്നില്ലേ? ഞാൻ പാടുന്നൊന്നും കേൾക്കുന്നില്ലേ? ഏ സ്നേഹമുള്ള ഫർഹാന നിന്നെ കെട്ടാൻ ആശ വെച്ച് എത്ര ചോദിച്ചിട്ടും പൊന്നെ നീ കൽബ് തന്നില്ല, പൂവേ എനിക്കു നിന്റെ കൽബ് തന്നില്ല. നീ ഇന്നലെ പാട്ട് പാടാമെന്ന് പറഞ്ഞ് പറ്റിച്ചു. അത് നാദിറിനോടാണ് കേട്ടാ. ഹസീന ഹസീ ആ ഓക്കെ, ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ഇപ്പൊ ഓർമ്മ വന്നു. ഹസീന ഹസീ, എനിക്കൊരു സുഹൃത്തുണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നെന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മ വന്നു. ആ ഇനി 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 മറക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. സത്യം പറഞ്ഞാലേ ഈ പേരുകൾ എനിക്ക് പ്രൊഫൈൽ പേരുകൾ പെട്ടെന്ന് അറിയും. പെട്ടെന്ന് അറിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്നാലും വന്നില്ല ഇതൊക്കെ എവിടെ കണ്ടാലും അറിയും. പക്ഷേ മറ്റ് പേരുകളൊക്കെ തലയിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വിളിച്ച് വിളിച്ച് പരിചയമാവണം ഇനി അത്. അപ്പം ഇനി ഒരു കാര്യം ചെയ്യണം, ഞാൻ ഹസീന എന്ന് എന്നും പറയണം ഇവിടെ വരുമ്പോൾ കേട്ടാ. അങ്ങനെ ഒരു നാലഞ്ച് ദിവസം വന്നു കഴിഞ്ഞാൽ അത് ഓർമ്മയിലിരിക്കും. ഇനി മറന്നാൽ ഇൻഷാല്ല ഇൻഷാല്ല മറക്കാതിരിക്കണേ എന്ന് പറയും. ഇതുപോലെ എത്ര തവണ പറഞ്ഞിട്ടാണ് നമ്മുടെ സൂറാബിയുടെ സ്ഥലപ്പേരൊന്ന് ഓർമ്മയിൽ വന്നെന്നറിയോ? ഏ അതെനിക്ക് ഓർമ്മയുണ്ട്. ആ ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു. ഏ ഈ താമരപ്പൂ കണ്ടിട്ടുണ്ട്. ഈ താമരപ്പൂ ഞാൻ ഇന്ന് യാത്ര പോകുമ്പോൾ കണ്ടതാണ് ഈ താമരക്കുളം. താമരക്കുളം അല്ല, പാടാണ്. അതിലിങ്ങനെ പാ കുറേ താമരപ്പൂവും താറാവുകളും കൊക്കൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് അതിൻ്റെ ഒരു എന്താണ് നാദിർ എന്തോ വായിച്ചിട്ടുണ്ടല്ലോ സ്വാതിക്ക്, ഏ അതെനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറയുന്നുണ്ട് ഐസിന്. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത്. ഇതേപോലെ ആയിരുന്നു എൻ്റെ പണ്ടത്തെ വീട്. പണ്ട് എൻ്റെ മൂന്ന് നാല് വയസ്സുള്ള സമയത്ത്, നാല് വയസ്സൊക്കെ ഉണ്ടാവും തോന്നുന്നു, ആ സമയത്ത് എൻ്റെ വീട് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അവിടേക്ക് പോകുമ്പോൾ ഇതേപോലെ ഫുള്ള് പാടത്ത് കുറേ താമരപ്പൂവുണ്ടായിരുന്നു. അപ്പോൾ ഈ താമരപ്പൂവൊക്കെ ഇങ്ങനെ പറിച്ച് അതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ നീളം ഏറ്റവും അടിയിൽ നിന്ന് താമര പറിച്ചിട്ട് ഒരു ഒന്നൊന്നര മീറ്റർ നീളം തണ്ടുണ്ട്, ഒരു മീറ്ററോളം നീള് തണ്ടുള്ള ആ തണ്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടുള്ള എൻ്റെ ഓർമ്മ എനിക്കുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് അത് ഇത് കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. അങ്ങനെയാണ് ഞാൻ ഈ താമരയുടെ വീഡിയോ എടുത്ത് വെച്ചത് എൻ്റെ പഴയ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
സ്വാതിയുടെ പേര് അറിയുമെന്ന് ചോദിച്ചാൽ സ്വാതിയുടെ പേര് സ്വാതി അശ്വതി എന്നാണ് ഇഷ്ടം ഇഷ്ടമുള്ള പേര് എന്ന് പറഞ്ഞ്. ഏ പിന്നെ നമ്മൾ പേര് മാറ്റി സൂറാബി എന്നാക്കി. സ്വാതി പോയോ? ഇല്ലല്ല, സ്വാതി പോയിട്ടില്ല. സ്വാതി ഇതാ, സ്വാതിയുടെ പേര് അറിയുമെന്ന് ചോദിച്ചു. സ്വാതി വീണ്ടും എന്നെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട് കേട്ടോ സ്വാതി. നാദിരെ, after update something went wrong my phone. അല്ല, പണി കിട്ടിയാടാ ഫോണിന്. ഐസിൻ എന്ന് പറഞ്ഞ സ്നേഹം അയച്ചിട്ടുണ്ട് നമ്മുടെ സ്വാതി. എന്താ ആരും എത്താത്ത? നമ്മുടെ ലൈവുകൾ എന്തെങ്കിലും ബ്ലോക്ക് പെട്ടിട്ടുണ്ടോ? ട്രാഫിക് എന്തെങ്കിലും ജാമായോ എവിടെയെങ്കിലും? ഇപ്പൊ തീരെ ആരും എത്തിപ്പെടുന്നില്ലല്ലോ നമ്മുടെ ലൈവിലേക്ക്. എന്താണ് സംഭവം? ഞാൻ ഒന്ന് അതിന് കംപ്ലീറ്റ് ഒന്ന് റിഫ്രഷ് ചെയ്താക്കാനുണ്ട്. സ്വാതി കണ്ണുരുട്ടുന്നുണ്ട്. ഏ എന്തിനാണ് കണ്ണുരുട്ടുന്നത് സ്വാതി? കണ്ണിൽ നിന്ന് പൊന്നീച്ച പാറുന്ന പോലെ. കഴിഞ്ഞ ഓഫാക്കിയ. അപ്പോൾ നമുക്ക് ഗുഡ് നൈറ്റ് ചൊല്ലിയാലോ? ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിങ്ങനെ സൈലന്റ് Live ആക്കിയിട്ടാലോ? കനകാംബരമാണോ കാമിനിയാണോ സമ്മതമാണോ? പോണ്ടാ, ഇത്താത്ത ഫോൺ ഓഫ് ചെയ്ത് സ്റ്റോറി റീഡിംഗ് ഒക്കെ കഴിഞ്ഞ്, സ്റ്റോറി റീഡിങ് കഴിഞ്ഞ് ബിഗ് ബോസ് കഴിഞ്ഞ് കാര്യങ്ങൾ കഴിഞ്ഞ് ഇന്നില്ല.
ബിഗ് ബോസ് ഇല്ല. ജിയോ ഹോട്ട്സ്റ്റാർ.
ഐ അത് മറ്റേ അത് ഇങ്ങനെ ജിയോ സ്റ്റാർ കഴി അറുപത് ദിവസമായി മറ്റേ ചെയ്തിട്ട് നമ്മൾ അമ്പത്തെട്ട് ദിവസം തോന്നുന്നു ജിയോ സ്റ്റാറിൻ്റെ. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് കിട്ടിയില്ല അത്രേ, ഇന്ന് സ്റ്റോറി റീഡിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് അടിക്കല്ലേ? അജിനെ good night. Mammukka thank you thank you, sweet dreams. Okay, എവിടെ സൂറാബി? എവിടെ സൂറാബി? നാദർ എവിടെ? എല്ലാവരും ഇല്ലേ? ഐസിൻ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടുണ്ട്, സ്നേഹം വെച്ചിട്ടുണ്ട് നാദർ. സൂറാബി എവിടെ പോയി? സൂറാബി, സൂറാബി കമോൺ. നാളികേരക്കൂട്ടിലുള്ള നേരം പാട്ട് മൂളും പൈങ്കിളിയാണോ.
മുണ്ടാണ്ടിക്കും.
എടാ നീ Video പബ്ലിക് ആക്കിയിട്ടില്ലേന്ന്. ഇല്ല, നാദിർ ഒരു ചെറിയ Video മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഗുഡ് നൈറ്റ് നാദിർ ഷാ, സ്വാതി, മമ്മൂക്ക ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. ഓക്കെ, നമ്മൾ പോവാണേ പോവാണേ നമ്മൾ പോവാണേ. ഇനി വീണ്ടും നാളെ കണ്ടുമുട്ടാം എന്ന് പറഞ്ഞ് പോവാണേ. സൂറാബി അതൊക്കെ പറയുന്നുണ്ട്. അതോ സൂറാബിക്ക് ചില സമയത്ത് കിളി പോണുണ്ട്.
അപ്പോൾ ഓക്കേടാ, എല്ലാവരോടും bye bye, good night, sweet dreams. നല്ലൊരു ശുഭ മോർണിംഗുമായിട്ട് നാളെ വരാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.